Angamaly സ്പന്ദന വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മുരിങ്ങൂരാണ്. മുരിങ്ങൂര് സിഗ്നലിനടുത്താണ് നിൽക്കുന്നത്. ഈ മുരിങ്ങൂർ സിഗ്നലിൽ ബ്ലോക്ക് നിങ്ങൾ കണ്ടോ? ചാലക്കുടി വരെയായി ഈ ബ്ലോക്ക്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുരിങ്ങൂർ സെൻറ്ററിലാണ്. ഇതാണ് ഡിവൈൻ്റെ അവിടുത്തെ പാലത്തുമ്മയാണ് ഈ ബ്ലോക്ക് കാണുന്നത്. ഇവിടെ അശാസ്ത്രീയമായ പാലത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ഒരു വണ്ടിക്ക് പോലും കടത്തിവിടാത്ത രീതിയിലാണ് ഇവിടെ ചെളിയും റോഡ് കുഴിയും എല്ലാ തടസ്സങ്ങളുമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ പോലീസുകാരും അവരോടൊക്കെ നിൽപ്പുണ്ട്. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. 2 നേരം 3 നേരമായിട്ടാണ് ഇവിടെ വണ്ടികൾ വരുന്നത്. അപ്പോൾ ഇത് നോക്കി, ഈ ഓഫീസിലും ഓരോ കുടുംബം പുലർത്താൻ വേണ്ടി രാവിലെ 6 മുതൽ വരുന്ന ആൾക്കാരാണ്. ഇത് ഇവിടെ മാത്രമല്ല, ആമ്പല്ലൂർ, പേരാമ്പ്ര, ചാലക്കുടി, മുരിങ്ങൂർ, കൊരട്ടി, ചിറങ്ങര വരെ കഴിയുമ്പോഴേക്കും ഏകദേശം 1 മണിക്കൂറെങ്കിലും ഇവിടെ ബ്ലോക്കിൽ കിടന്ന് തന്നെ പോകും. അപ്പോൾ എല്ലാവരുടെയും ജോലി സംബന്ധമായ ആരെങ്കിലുമൊക്കെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ 1 മണിക്കൂറെങ്കിലും നേരത്തെ പോകണമെന്നാണ് നല്ലത്. ജോലിക്ക് പോകുന്നവർ ഇച്ചിരി നേരത്തെ വീടുകളിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്ക് ഈ വഴി ഈ യാത്ര ഇതിലാണ് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ, നടു ഒടിഞ്ഞു പോകും. അതിക്ക് മുമ്പ് അവിടെ ചെന്ന് കിടക്കാൻ പറ്റത്തില്ല. കിടക്കുമ്പോഴേക്കും മേലുവേദന, ശരീരം വേദന എല്ലാം വരും ഈ റോട്ടിൽ കൂടെ യാത്ര ചെയ്താൽ. അതുപോലെ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയിൽ ഇനി ഈ വർഷം കഴിയുന്നോളും പോകുന്ന എല്ലാ വാഹനങ്ങളും ഇതിൽ പോകും സഞ്ചരിക്കുന്ന എല്ലാ ആൾക്കാരും നേരത്തെ ചെല്ലുക. എയർപോർട്ടിൽ പോകണവരൊക്കെ വഴി മാറി പോവുക. അല്ലെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ് ചില വണ്ടികൾ കിടക്കണേന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കാലത്ത് കൂട്ടി എയർപോർട്ടിലെത്തുന്ന 2.5 മണിക്കൂർ എന്നുള്ളത് ഒരു 5 മണിക്കൂർ മുന്നെങ്കിലും വീടുകളിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ ഇവിടെ കടന്നു പോകാൻ പറ്റുള്ളൂ. ആ മാതിരി ബ്ലോക്കാണ്. മഴ പെയ്ത് കുണ്ടും കുഴിയും ചെളിയും നിറഞ്ഞ റോട്ടിൽ കൂടെയാണ് ഈ വണ്ടികളൊക്കെ പോകുന്നത്. ടാക്സും എല്ലാം മേടിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും അവർ വരുത്താതെ ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്. ടോൾ പിരിവ് ഇതെല്ലാം കാശും ചെല്ലുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്. എന്നിട്ടും ഈ റോഡൊന്ന് നന്നാക്കി ജനങ്ങളെ ഒരു സർവീസ് റോഡ് നന്നാക്കിയിട്ട് ഈ വാഹനങ്ങളെ കടത്തിവിടാൻ പറ്റാത്ത ഒരു സർക്കാരോ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അധികാരികൾ എന്തായാലും ഒന്ന് സഹകരിക്കുക. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ. ജനങ്ങളല്ലാതെ തന്നെ നിങ്ങളെല്ലാം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇനി ഈ വാഹനം ഒരു ഓട്ടം കഴിഞ്ഞ് വന്നാൽ ആ വർക്ക്ഷോപ്പിൽ കയറ്റാതെ ഒരു വാഹനം പോലും പുറത്താക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റം വരുത്താൻ ഇനിയുള്ള സർക്കാരുകളും ഇതിലെ അധികാരികളും എല്ലാം ഒന്ന് ശ്രമിക്കുക. അത് നോക്കിയേ, നിങ്ങൾ ഇതുപോലെ വന്ന് ബ്ലോക്കിൽ പെടുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഈ നേതാക്കളൊക്കെ ഉണ്ടല്ലോ, ഈ ബ്ലോക്കിൽ വന്ന് കിടന്ന് നരകിച്ച് പോകുമ്പോഴാണ് ഇവർക്കത് മനസ്സിലാവുള്ളൂ. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാൻ പറ്റാത്ത ഏത് ഭരണാധികാരിയായാലും അതൊന്നും നാടിന് ചേർന്നതല്ല. ഈ ബ്ലോക്കിൽ പെടാതിരിക്കാൻ വേണ്ടി ഇന്ന് വെളുപ്പിന് 5 മണി ആയപ്പോൾ എന്ന് പറഞ്ഞത്, അതിലൊരു KSRTC അത് മുരിങ്ങൂർ പഴയ റോട്ടിൽ കൂടെ പോവാൻ ശ്രമിച്ചു. അതിൽ പോയാൻ ശ്രമിച്ച് ഈ ഈ വണ്ടികൾ പോകുന്ന വഴിയാണ് കേട്ടോ മുരിങ്ങൂർ പഴയ റോഡ്. NH-ന്ന് സൈഡിൽ കൂടെ നമ്മുടെ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയാണ് ഈ വഴി കടന്നു പോകുന്നത്. ഒരു KSRTC ബസ്സാണ് അതിലെ പോകാൻ ശ്രമിച്ചത്. അതിലൂടെ ഒരു ബോർഡ് കണ്ടു, എറണാകുളം അങ്കമാലി ഏരിയയിലേക്ക് പോകുന്ന വണ്ടികൾ തിരിച്ചു വിടുന്ന ബോർഡാണ് അത്. പക്ഷേ അതിലെ പോകുന്നത് ചെറുവണ്ടികളാണ് അതിലെ കടത്തി വിടുന്നത്. പക്ഷേ ഈ KSRTC ബസ്സുകാരൻ അതിലെ കുത്തിക്കയറ്റി. ഇതേ കിടക്കണ ബസ്. ആ ബസ് കിടന്നിട്ട് ആ വീട്ടുകാരൻ വിട്ടിട്ടില്ല. ആ ബസ് ഒട്ടും പോവില്ല. ആ തുടക്കത്തിൽ തന്നെ കാണാം നമുക്ക് അതിലെ വണ്ടി പോകില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത ഡ്രൈവർമാരാണ് KSRTCയിൽ ഇരിക്കണതെന്നുള്ളത് ഇന്ന് പ്രത്യേകിച്ചും മനസ്സിലായി. എൻ്റെ ചെറിയ വഴിയാണ്. ഈ ചെറിയ വഴിയിൽ നിന്ന് തിരിയണ വഴി കൂടെ റോട്ടിൽ കൂടെ അല്ല ഈ വണ്ടിയുടെ ബാക്ക് സൈഡ് പോയേക്കണത്. ചെരിഞ്ഞ് ഇതേ താഴെ കൂടെ ഈ പാടത്തിൻ്റെ ഈ സ്ലാവിൻ്റെ താഴെ കൂടെയാണ് ഈ വണ്ടി പോയേക്കുന്നത്. ഈ ബോർഡ് കണ്ടതുകൊണ്ടാണ് പുള്ളി ലെഫ്റ്റ് തിരിഞ്ഞു. ഈ ലെഫ്റ്റ് തിരിഞ്ഞ് ഈ മതിലിടിച്ച് കാട്ടി കളഞ്ഞ് ഇതിൻ്റെ അപ്പുറത്ത് ഒരു മതിലും ഇടിച്ച് കാട്ടി കളഞ്ഞ് അവിടെ JCB കൊണ്ടുവന്ന് നേരെയാക്കിയതിന് ശേഷമാണ് ഈ വണ്ടി ഒന്ന് തിരിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അധികാരികൾ വന്നിട്ട് വേണം ഈ KSRTC bus, ഈ ചെറിയ കണ്ടില്ലേ ഈ റോട്ടിൽ കൂടെ ഒരു KSRTC bus പോകണമെങ്കിൽ അവൻ അതിൽ കൂടെ എളുപ്പ വഴിയിൽ വേഗം കാറുകളൊക്കെ പോകുന്നുണ്ടല്ലോ, അതുപോലെ ക്രിയ നടത്തിയതാണ്, പെട്ടുപോയി.